Hello my guys,
എന്തൊക്കെ പാടെ, സുഖല്ലേ? നമ്മളെ കൂടെ ഉള്ളത് ഫ്രെഡോ കേക്സിന്റെ മുതലാളി മുള്ളൻ. മുള്ളൻ അവിടെ പാർട്ട്ണറായൊക്കെ നമ്മളൊക്കെ മറന്നു. മറന്ന് നമ്മളെന്താ പോണ്ടേ?
കൊയ്യമോ ചിറ്റടിക്ക്.
ചിറ്റടിക്കോ? ചിറ്റടിക്ക് കുളിക്കാന്. World famous popular pond in Kerala.
Kerala അല്ല, വേൾഡ് വൈഡ്.
അതന്നെ, ലോകത്തിലെ ഫേമസ് ആയ കുളാണ്. ഏത്?
ചിറ്റടി.
ചിറ്റടി.
ചിറ്റടിക്കുളം.
ചിറ്റടിയിൽ കുളിക്കാൻ പോവാണ്. ഞാനും സവാദും ഉണ്ട്. ഇപ്പൊ ജബനെ കടയിൽ ഇറക്കണം പറഞ്ഞു. യൂൻസ് യൂൻസ് വരുമോ?
പക്ഷേ നമ്മളെ ക്യാമറമാനാണ്,
യൂൻസ് പണി പണിയിലാണ്, എന്നാലും വരുമോ വിളിച്ചു നോക്കട്ടെ.
വിളിച്ചു നോക്കാം.
അതേപോലെ നമ്മളെ അർഷദ് അർഷദ് ഇന്ന് സൈറ്റിൽ പോയിക്കണേ. നമ്മളിപ്പോ ഉള്ളത് വേങ്ങര അങ്ങാടിയില്. വേങ്ങര അങ്ങാടിയിലെ ബ്യൂട്ടിയാണത്. നല്ല ക്ലൈമറ്റ് ഒക്കെ ഉണ്ട്, നല്ല മഴ ഉണ്ട്. അപ്പൊ സവാദ് പറഞ്ഞു എന്താ ചായ കുടിച്ചിട്ട് ബാക്കി എന്താ ലേറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. ചിറ്റടിക്കല്ലേ കുളിക്കാൻ ഒരു നാനോ. ആ അങ്ങനെ നമ്മളെ എവിടെ എവിടെ വെള്ളം കുടിച്ചാ നിർത്താ? ആ ഫ്രഷ് തരാം. ഫ്രഷ് ദുബായില് ചെക്കന്മാരൊക്കെ വന്നിരിക്കുന്ന ഒരു സ്പോട്ടാണ് ഫ്രഷ് ദുബായ്. നമ്മളെ ലാവണ്യ ലാവണ്യനല്ലേ ഫ്രഷിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ജ്യൂസ് കുടിച്ചിട്ട് പറഞ്ഞുതരാം ബാക്കി അല്ലേ? ജ്യൂസ് കുടിച്ചിട്ടാ നമുക്ക് ഉള്ളിലൂടെ ഇരിക്കാം. ചെക്കന്മാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്, ബ്ലോഗർമാരല്ലേ വെച്ചിട്ടേക്കോ. ഏതായാലും ഇപ്പൊ ഇരിക്കേ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചിറ്റടി പോവാൻ അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ നാട്ടിലെ പ്രകൃതി രമണീയ ഞങ്ങൾക്ക് കാണിച്ചു തരാം.
പോലീസാ.
ഓ what പ്രകൃതി ഗായ്. നമ്മളെ എന്തായിരുന്നു കടാര? എന്തായിരുന്നു ഇത്?
റോഫിക്കല്ലേ അവിടെ?
റോഫ കടാര. നമ്മളെ സ്വന്തം സെവൻ ഡേയ്സ് ഇവിടെ എന്റെ കിടിലം ബസ്. യെസ്താൻ യെസ്താൻ ബസ്. നമ്മളെ മിഞ്ഞാന്ന് മീൻ പിടിക്കാൻ പോയപ്പോ എന്തോ നിർഭാഗ്യവശാൽ സവാദ് കൊണ്ടിട്ട് തീറ്റകൾ തിന്നവരങ്ങ് പോയി. അതുണ്ടായത്.
പള്ളറിഞ്ഞു പറഞ്ഞു ഇനി വേണ്ട, വേറെ നിറഞ്ഞു, ഇനി വേണ്ട പറഞ്ഞു മീന്.
ഞാൻ അമ്മേ ഇന്നെന്ത് മീന് മീൻ മീൻ അവൻ വരുന്നു. അങ്ങനൊക്കെ ഒരു അവസ്ഥ. ഇവിടെ നല്ല പ്രകൃതി രമണീയാണ്. ഇതൊക്കെ നമ്മളെ നാടിന്റെ പ്രത്യേകതകളാണ്.
അതെ അതെ.
നല്ല പ്രകൃതി രമണീയമായ ഏരിയകളാണ്. അപ്പോ ചിറ്റടിക്കുള്ള യാത്രയിലാണ്. ഇതൊരു കുളമായിരുന്നു, നമ്മള് പണ്ടൊക്കെ കുളിച്ചിട്ടുണ്ട്.
അപ്പൊ ഗായ്സ്, ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
ഒന്ന് രണ്ടിട്ടൊക്കെ ചാടിക്കണോ. ബാക്കി നമുക്ക് ചിറ്റടി ചെന്നിട്ട് കാണാം.
ഓക്കെ ബൈ.
അപ്പോ
ആ മന്തി അടിച്ചിട്ട് പോണത് അതെ.
നമ്മളിപ്പോ പറഞ്ഞു വന്നതേ ഏർമാടം. ഏർമാടം പറഞ്ഞാ ഞങ്ങൾക്കൊരു ഏർമാടം ഉണ്ടായിരുന്നു.
ഏത്?
അത് ഫെർഷ അതിലെ കയറാം. ഫെർഷാദ് ഫെർഷ ഉണ്ടാക്കിയ ഏർമാടാണ്.
ആ ആ
അതല്ല, ഫെർഷാണ് അതിന്റെ ഇന്റീരിയർ വർക്ക് എടുക്കല് മൊത്തം.
ആ നല്ല കുട്ടികളുണ്ടല്ലോ.
അതിന്റെ ഇന്റീരിയർ വർക്ക് പറഞ്ഞാല് നല്ല കുട്ടികളുണ്ടല്ലോ മലബാർ കോളേജിന്റെ.
ഇതൊക്കെയാണ് നമ്മള് ചിറ്റടിക്കുളത്തേക്ക് പോകുമ്പോഴുള്ള എന്റർടൈൻമെന്റ്സ്. അതാണ് ഇവിടുത്തെ പ്രകൃതിരമണീയമായ വ്യൂ അല്ലേ? Many more has to come.
സവാദിന്റെ ഒപ്പം പഠിച്ച കുറെ പെൺകുട്ടികൾ ഇവിടെ ഉണ്ട്.
അതെ,
സവാദേ
ഇവിടേക്ക് ഒരു കുത്തനെ കയറ്റാണ് നമ്മൾ പോണടുത്ത്.
വലിയ നമ്മളെ വണ്ടി വലിയ, കാരണം എന്താ ആക്സസ് ട്വന്റി
സംഭവം ഇങ്ങനെ ഇങ്ങനെ കണ്ടാ മനസ്സിലായില്ല.
അതൊക്കെ പേടിച്ചു.
നമ്മളൊരു
അല്ലോ, ഇങ്ങനത്തെ ഷോട്ടുകളൊന്നും എനിക്ക് കൊടുക്കാത്ത എന്റെ അഭിപ്രായം നല്ലത്.
ആ
വലിയ വലിയ ഷോട്ടുകളൊക്കെ നമുക്ക് റിസ്ക് ഷോട്ടുകളൊക്കെ ഒഴിവാക്കാം. പിന്നെ അതിന്റെ അപ്പുറത്ത് കോഴിക്കോടായി കഴിഞ്ഞാല് പോയി ജീവിതം മൂഞ്ചി. ഭയങ്കര എട്ട് മിനിറ്റ് പോയി വരാം. സവാദ് സവാദാ പേര് നമ്മൾ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കണില്ല. ആ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്.
ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എന്നും കുട്ടികളൊരു മേഖലയുമായി സ്വന്തമായൊരു
ഓന് മുത്ര പതിഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഓനാണ് ആള്. അപ്പൊ ഒരു ഷൂട്ടിങ്ങും കൊടുക്കാതെ വേങ്ങരത്തെ കോഴി എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ മതി. എല്ലാ മേഖലകളും എല്ലാ മേഖലക്കാരും ഒരേ
ഒറ്റ സ്വരത്തിൽ കാണിച്ചു കൊടുക്കാം.
ഇതല്ലട്ടെ, വേറെ ഇതാണ് ചിറ്റടി ഗൈസ്.
ചിറ്റടിയില.
ഇതാണ് നമ്മള് ചിറ്റടി കുളം. ചാ- ചാടിക്കോ ചാടിക്കോ, ചാട ചാട. അജു ആ അജു ആ എടുത്തോളാം, ഞാൻ എടുക്കാം. സവാദ് റെഡിയാണ്ട്. ആ ആ.
ഓ, തലക്കടിച്ചു പുല്ലുമല.
തോടല്ലേ ഇത്? ഫോൺ എന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഏ ഇല്ലില്ല.
അരികളിക്ക് ഇന്നാള് ഇതേമാതിരി ഒരു ഫോൺ ഇറക്കി നമുക്ക് ഓർമ്മയുള്ളൂ. അത് പോയി ഫോൺ ഇങ്ങോട്ട് വാട്ടർ പ്രൂഫ് പറഞ്ഞാണ് ഇറക്കി.
ആ ഫോണ് അങ്ങോട്ട് ഒരു കുഴപ്പമില്ലാത്ത ഫോൺ ലാസ്റ്റ് മൈജി കൊടുത്തു കേടത്ത് തന്നു.
ആ മൈജി കൊടുത്തപ്പോ മൈജി ഉഷാറാക്കി തന്നു. മൈജി പറഞ്ഞു ഇത് ഞങ്ങൾ തുറക്കണേന് മുമ്പേ ഡിസ്പ്ലേ കഴിക്കണം. പിന്നെ നമ്മള്
ആര്?
മര്യാ മര്യാദ കൊണ്ടിരിക്കണ ഒരു കുഴപ്പം ചെയ്യുന്നില്ലേ?
നോ വോയിസ് നോ വോയിസ്
മൈജിയിൽ നമ്മൾ വിശ്വസ്തനായ പലരും ഉണ്ട്, പക്ഷെ നമ്മൾ വെളിപ്പെടുത്തുന്നില്ല പേരുകൾ.
പേര് വെളിപ്പെടും.
ആ പിന്നെ എന്താ പറയാനുള്ളത്? ആ ഫോണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അവിടെ?
ആരാ ഇല്ലല്ലോ, കുഴപ്പമില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പോ ഉണ്ടാവും ഇവിടെ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ ഇവിടെ ഒരു മൂടല് കയറും.
ഇതുവരെ
ആ മൂടല് കയറി കഴിഞ്ഞാൽ പിന്നെ മൈജി കൊണ്ടുപോയില്ലേ, വേറെ എവിടെയും കൊണ്ടുപോവാ. ഭയങ്കര മറ്റേ ഡിജി മോഡുണ്ട്, ഓല് ഉഷാറാണ്.
കുഴപ്പമില്ല അല്ലേ? ആ
ഒരാദ്യം പറഞ്ഞുതരും ഇതിങ്ങനെ കഴിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും പ്രശ്നങ്ങള്.
പക്ഷെ ഡിജിമോഡാരാണ് പൊന്നിട ഞാൻ ചെയ്ത്
മുന്നോട്ടിനെ തരും.
ഒന്നും വെളിപ്പെടുത്തണില്ല, നമ്മളെ സ്വന്തം നാട്ടിലെ കടകളാണ്. ഏ
പക്ഷെ ഡിജി മോഡ് എന്റെ അഭിപ്രായത്തിൽ വർക്ക് ഉഷാറാണ്. ഓലത്
ആ വർക്ക്
വീഡിയോ എടുത്താൽ ഇതില്ല, ഇതിലൂടെ ഇങ്ങനെ ഉണ്ട് ഞാൻ ആ പച്ച ബില്ല് പോണ.
അതിറക്കേ ഒന്നുപാടെ ഇറക്കേ, ഒന്നുപാടെ ഇറക്കണ ഇറക്കണ ഇറക്കണ.
എന്നാ അപ്പൊ ഇറക്കിക്കോ, ഒന്നുകൂടെ ഇറക്കിക്കോ. എന്നിട്ട് റിസൾട്ട് ഞങ്ങള് പറയുന്നതാണ്.
ഈ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉഷാർ വെള്ളമാണ്.
ഓ,
എന്നാ പോവാ, പെരി പോവാ.
തെളിഞ്ഞ വെള്ളല്ലേ?
അടുത്ത പരിപാടി ഉണ്ട്. നിയാലില്ലേ, നിയാൽ നമ്മളെ അവന്റെ സ്വിഫ്റ്റ് ഇറങ്ങുന്നുണ്ട്.
ആ
അപ്പൊ അതിന്റെ വ്ളോഗ് കൂടെ അങ്ങനെ വരും.
ആ അതെ.
ഏത് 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 അയ്യ ഞാൻ വിചാരിച്ചു നമ്മളെ ഇസ്ദാനായിരിക്കും.
ഏ എന്നാ പോവാ, എന്നാ പോവാ, എന്നാ പോവാ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ചലിക്കുകയാണ്.
ചാവിയുടെ ആ ചാവിന്റെ അടുത്തുണ്ട്.
തീരെ
ഇത് നമ്മളെ ഷെയർ സബ് ചെയ്യോ?
സബ്സ്ക്രൈബ് ചെയ്യണോ?
അനക്ക് വേണേ ലിങ്ക് അയച്ചുതരാം. അത് ഷെയർ കേട്ടോ.
മെയിനാണ്, മെയിനാണ്.
അത് വേണ്ട.
യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയോ?
ഏ സീന്.
അത് ഷെയറിന്റെ അങ്ങായി ഓനെ ഉൾപ്പെടുത്തിക്കട്ടെ.
ആ അതെ, അൽഫാതെ കണ്ടം വ്ളോഗ്സ് ഓൺലി. ലിങ്കാണ് ഷെയർ ചെയ്ത് തരും, സബ്സ്ക്രൈബ് ചെയ്യാ. ആ ഏ
എന്തേ പറയാ, അതില് പറയാ വ്ളോഗിന് വരുമ്പോ ഇവിടേക്ക് ഇങ്ങനെ ഇറക്കാം. ചാട് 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 ചാടിക്കോ ചാട.
One two three start.
ഇല്ല. Ready, one two three start.
ചാടി സ്റ്റാർട്ട്, ചാടിക ചാടിക.
ചാടി ചാടി ചാടി.
ആ ആ ആ
ആ ചാടിക്കില്ല. അല്ലാ,
ഏ ചാടി ചാടി. നമ്മളെ വണ്ടി ഇവിടെ, നമ്മളെ വണ്ടി ആകോട്ടാ.
സത്യം പറഞ്ഞാ നമ്മള് വ്ളോഗറായില്ലേ? ഏ
എങ്ങനെ വ്ലോഗറാവല്?
അതെ, അത് ചെറിയ മടിയൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ റെഡി ആയിക്കോളും അല്ലേ?
നോക്കട്ടെ, നോക്കി നോക്കിട്ട് എടുത്തേക്കാം.
മീനോ? ആ, അവൻ കാട്ടി തരില്ല.
നോക്കട്ടോ,
ഇതികൂടെ ഇങ്ങനെ കണ്ടാ മതി.
കാണിച്ചു കൊടുക്ക്. മീൻ ടച്ച് കുടിച്ചതാ.
രണ്ടു മൂന്ന് വ്ളോഗറൊക്കെ ഉണ്ട്. ഏ
എടുത്തൊക്കെ മീൻ തരുന്നില്ലട്ടാ, നമ്മൾ എടുത്തോണ്ട് പോയിച്ചിട്ട്.
എവിടെ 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 കാണിച്ചോണ്ടാ?
ഇത് സാധനണ്ടേ, ചെറിയ പൈതങ്ങളാണ്.
ചെറിയ കുട്ടികളല്ലേ?
ഉം ബത്തളാണ് തോന്നുന്നുണ്ട്. ബത്തള് പൊരിക്കാൻ പറ്റും.
വ്ളോഗ് ഉണ്ടാക്കാ. ഇതുണ്ട്, ലിങ്ക് അയച്ചു തരണ്ട്.
ദിന ദിന ധൂം ദ ദിന ദിന ധൂം ദ ദിന ദിന ധൂം ദ.
നമ്മളെ നരിമോനെ താക്കണു.
നേരെ
അത് വീണ്ടും ചാടാൻ പോണേ. നമ്മള് ധൈര്യം കൊടുത്ത് ലാസ്റ്റ് ആണ്. ആദ്യത്തെ തൊട്ട് ചാടിയത് രണ്ടാമത്തെ തൊട്ട് ചാടാൻ പോണേ. ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും.
കുട്ടികളൊക്കെ എങ്ങനെ നീന്താൻ പഠിച്ച? നമ്മളെ കോളേജിലുണ്ട് കുറെ ഏക്കന്മാരെ നീന്താൻ അറിയാത്തോല്.
ആ ചാടി. കൊടലല്ലേ?
കൊടല് വെറുത്ത് സാധനടാ. ഇവിടെ ഈ കള്ളക്കോടിന് കടൽക്കുളത്ത്.
ആ കുട്ടിക്ക് ഹായ് കൊടുത്താ, ഹായ് കൊടുക്ക.
Hi bro.
Hi.
ആ ഇവിടെ എന്തിനു വന്നു?
മെയിൻ ചെയ്തില്ല, പോട്ടെ.
ഞൊടിയിൽ ഞാൻ ആ കതക് തുറന്നു, അടിമുടി നോക്കി, മനസ്സ് തളർന്നു. എന്റെ കേട്ടോ തമ്പൂരാനെ, എത്ര വേഗം വേണേ കേട്ടോ എന്നെ പാടി ഉറക്കാൻ അഴകിയ സുന്ദരി ഇതുവഴി വന്നു. ഞാനൊരു വടയക്ഷി. ആ പാട്ട് കേട്ടിട്ടില്ല? നീരജിന്റെ അല്ലേ? നീരജ്
എഞ്ചേ അങ്ങനെ ഇഷ്ടം.
എഞ്ചെ മറ്റേ അങ്ങ ഉണ്ടല്ലോ, എന്താ അവന്റെ പേര്?
എഞ്ചേ ആ വേടറ.
വേടല്ല, യൂട്യൂബിലൊക്കെ വന്നാണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നാണ്ട് എന്നെ അറിയാച്ചു.
നമ്മള് നമ്മളെ നാട്ടിലെ ആളുണ്ടല്ലോ, പിന്നെ വരണ്ടേ? നമ്മളാ D Q D Q D Q fans, D Q fans Kunnamkulam, D Q fans ആണ് ഞങ്ങള്, ഡി ക്യു ഫാൻസ്.
D Q D ക്യൂടെ fans ആണ്. D Q D Q വരെ D Q
മറ്റേ ഡി ക്യൂന്റെ പേരെത്താ? Faris D Q, Faris D Q, Faris D ക്യൂന്റെ fans ആണ് ഞങ്ങൾ.
Paris D Q Paris D Q ഉയിരാണ്.
ഉയിരാണ് ആളെ സ്വന്തം നാട്ടിലല്ല.
ആ നമ്മളെ ചെമ്മാട് സംഗതി നമ്മള് പിച്ചുവിന്റെ കല്യാണത്തിന് ഇറക്കണം എന്ന് വിചാരിച്ചു.
Vlogger cum dancer cum D വിചാരിച്ചത്. പക്ഷെ ഞങ്ങക്ക് മൂപ്പരെ ഡേറ്റ് കിട്ടില്ല.
അന്ന്
ആ ഇവിടെ ഒരു കുളമുണ്ട്.
അവിടെ നമ്മളെ ഏക്കറ കുളം.
അടുത്ത പ്രാവശ്യം നമ്മൾ അങ്ങോട്ട് പോകുന്നതല്ലേ?
അടുത്ത നമ്മളാണ് അതാണ്
ഏക്കർ കുളം എന്ന് പറയും. ഒരു ഏക്കർ ഫുള്ള് കുളം അല്ലേ?
ഒരു ഏക്കർ കുളം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എവിടുന്നൊക്കെ നമ്മൾ മാണെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് പറയണെന്നുണ്ടെങ്കിൽ മീറ്റർ എടുത്ത് അളക്കും.
കണക്കൂട്ടിയിട്ടില്ല, പക്ഷെ ഒരു ഏക്കറോളം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ ആ അതെ. അടുത്ത വ്ളോഗ് മീറ്റർ എടുത്ത് അളക്കുന്ന ആളാ.
വൈബ് മറ്റേ വൈബ് ഷിബിലി വേണേലും സത്യം പറഞ്ഞാ ഷിബിലിനെ ഭയങ്കര മിസ്, ഷിബിലിനെ ഭയങ്കര മിസ്.
ഷിബിലി മിസ് ചെയ്യണ ഷിബിലിനെ.